പാട്ടും പറച്ചിലും കവിതയുമായി സഫലമീ യോർമ്മയിൽ ഒത്തുചേർന്ന് കക്കാടില്ലം. ആർദ്രമീ ധനുമാസ രാവുകളിലൊന്നിൽ ആതിരവരും പോകുമല്ലേസഖീ.... കനത്ത മഴയിലും നേർത്ത ശബ്ദത്തിൽ ഭിത്തികൾക്കിടയിലൂടെ ഗ്രാമത്തിലേക്കൊഴുകിയെത്തി. ഗ്രാമവിശുദ്ധിയെ തൊട്ടറിഞ്ഞ കവി എൻ.എൻ കക്കാടിൻ്റെ ഓർമ്മകൾ പങ്കുവെച്ച് അവധി ദിനത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ്. വിദ്യാരംഗം കലാസാഹിത്യവേദിയും കലാ സാംസ്കാരിക ഗ്രന്ഥശാലാ പ്രവർത്തകരും വിദ്യാർത്ഥികളും അധ്യാപകരും ജനപ്രതിനിധികളും അദ്ദേഹത്തിന്റെ ജന്മഗൃഹത്തിൽ ഒത്തുചേർന്നു. കവിയുടെ കാൽപ്പാടുകൾ തേടി കുടുംബാംഗങ്ങളോടൊപ്പം സാഹിത്യ സല്ലാപം നടത്തി. വീടും നാടും നഗരവും നാട്ടുനന്മയും ആത്മവേദനയും സർഗയാത്ര സഫലമാക്കിയ കവിയുടെ സർഗവസന്തത്തെ കുട്ടികൾ വേണ്ടുവോളം ആസ്വദിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദി കോഴിക്കോട് ജില്ലാ സമിതിയുടെ നേതൃത്വത്തിലാണ് കൂട്ടാലിട അവിടനല്ലൂരിലെ കക്കാടില്ലത്ത് സഫലമീ യോർമ സംഘടിപ്പിച്ചത്. സാഹിത്യ സാംസ്കാരിക ഒത്തുചേരൽ കോഴിക്കോട് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറും എഴുത്തുകാരനുമായ മനോജ് മണിയൂർ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യന്റെ അതിജീവനം, മാനവികതയുടെ അതിജീവനം, അതിൻ്റെ ഒരു താരതമ്യം ആണ് സഫലമീ യാത്രയുടെ പശ്ചാത്തലത്തിൽ എൻ്റെ മനസ്സിൽ ആവിർഭവിക്കുന്ന ഒരു വിഷയമായിട്ട് വരുന്നത്. മാനവികതയുടെ അതിജീവനം മനുഷ്യന്റെ അതിജീവനം പോലെ തന്നെ പ്രധാനം തന്നെ.
കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman K Shine അധ്യക്ഷത വഹിച്ചു. പിന്നണി ഗായകൻ അജയ് ഗോപാൽ മുഖ്യാതിഥിയായി. സാഹിത്യ നിരൂപകൻ മോഹനൻ ചേനോളി മുഖ്യപ്രഭാഷണം നടത്തി. കക്കാടിൻ്റെ മകനും എഴുത്തുകാരനുമായ ശ്യാംകുമാർ കക്കാട് ഓർമ്മകൾ പങ്കുവച്ചു. പേരാമ്പ്ര ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ.വി. പ്രമോദ്, തോടന്നൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എം വിനോദ്, വിദ്യാരംഗം ജില്ലാ coordinator Biju Kavil, assistant coordinator V M. Ashraf, Ranjish Avala, Rajan Narayamkulam, Illath Prakashan, T K. Noushad, Nisha R, Meppadi Balakrishnan, Ranjeesh Avala എന്നിവർ സംസാരിച്ചു. പ്രസന്ന നമ്പൂതിരി, പ്രണവ് എൻ.എസ്., ജ്യോതി അനൂപ്, മധുസൂദനൻ ചെറുക്കാട് എന്നിവർ കവിത അവതരിപ്പിച്ചു.